അഴകും ഫാഷനും ഒരുമിക്കുന്ന വൺ ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba fancy and gold covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
ശബരിമല നിയുക്ത മേൽശാന്തി ചാലക്കുടി ഏറന്നൂർ മന ഇ വി പ്രസാദ് നമ്പൂതിരി വീരസ്ഥാനം വിരുട്ടാണം ഭഗവതി ക്ഷേത്രത്തിൽ ദർശനം നടത്തി. ക്ഷേത്രം മൂത്ത അടികൾ ശങ്കരനാരായണൻ കുംഭം നൽകി മേൽശാന്തിയെ സ്വീകരിച്ചു.
ക്ഷേത്ര മേൽശാന്തിമാരായ വിശ്വനാഥൻ നമ്പൂതിരി, വിഷ്ണു നമ്പൂതിരി എന്നിവർ പ്രസാദം നൽകി. ദർശനശേഷം ക്ഷേത്രം ട്രസ്റ്റ് ഒരുക്കിയ സ്വീകരണ ചടങ്ങിൽ ട്രസ്റ്റ് പ്രസിഡന്റ് ശിവശങ്കര നടികൾ മേൽശാന്തിയെ മാല അണിയിച്ചു. മൂത്തടികൾ പൊന്നാട അണിയിച്ച് ആദരിച്ചു. ട്രസ്റ്റ് സെക്രട്ടറി നീലകണ്ഠൻ അടികൾ ആശംസകൾ അറിയിച്ചു. ട്രസ്റ്റ് മെമ്പർമാരായ ശിവശങ്കരൻ, സോമൻ, പി എം വിശ്വംഭരൻ, മണികണ്ഠൻ, വിശ്വനാഥൻ അടികൾ, സുന്ദരൻ എന്നിവരും സേവാസമിതി അംഗങ്ങളായ സഞ്ജയൻ, ബാലു, ദിവാകരൻ, കുട്ടൻ, ആനന്ദൻ, ക്ഷേത്ര മാനേജർ വി പി ഗിരി, വിരുട്ടാണം മാതൃസമിതി അംഗങ്ങളും ഭക്തജനങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു. സ്വീകരണ ചടങ്ങിന് നിയുക്ത ശബരിമല മേൽശാന്തി ഇ വി പ്രസാദ് നമ്പൂതിരി നന്ദി പറഞ്ഞു.
തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല home stays, Kattukulam, Thiruvilwamala.